ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണത് മിസ്സിംഗ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചെയിൻ സ്പോക്കറ്റ് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്, അത് മാറ്റാം. ലെഫ്റ്റ് സൈഡ് ബാക്ക് ഇൻഡിക്കേറ്റർ പോയിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. ഫുട്ട് റെസ്റ്റ് പറഞ്ഞ കംപ്ലൈൻറ്റ് ഉണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക. അതേപോലെ പെട്രോൾ ഓവർഫ്ലോ പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. ഇപ്പോൾ നിലവിൽ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി. രാവിലെ സ്റ്റാർട്ടായി കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ടായിട്ടും വണ്ടി അങ്ങോട്ട് പിക്കപ്പ് ആവാനായിട്ടൊരു ചെറിയ ബുദ്ധിമുട്ട് കാണിക്കണ്ടേ. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഉദ്ദേശിച്ചത് അതായിരിക്കുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി അഴിച്ച് ചെക്ക് ചെയ്ത് ചെയിൻ സ്പോട്ടൊക്കെ മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് വലിയ പഴക്കമായിട്ടില്ല, പക്ഷേ ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് കിടക്കണേ. എന്നാൽ പോലും നമുക്കത് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ഈ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രേക്ക് ലൈനർ തന്നെ യൂസ് ചെയ്യാം. ഹബിന് നിലവിൽ പറയത്തക്ക കംപ്ലൈൻറ്റ് എന്ന് പറയാനില്ല. നമുക്ക് പഴക്കത്തിൻ്റേതായിട്ടുള്ള തേയ്മാനമുണ്ട്, ഒരു ചെറിയ സ്റ്റെപ്പ് പോലെയൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് സാൻഡ് പേപ്പർ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ ചെയിൻ സ്പോക്കറ്റ് മാറാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. സ്പോക്കറ്റ് ഇതേപോലെ സെറ്റായിട്ടാണ് നമുക്ക് മാറ്റേണ്ടി വരാം. അതേപോലെ തന്നെ ഈ സ്പോക്കറ്റിൻ്റെ ഇവിടെ വരുന്ന ഈ ബെയറിങ് പ്ലേ ഉണ്ട്, കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബെയറിങ് കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടണം. പിന്നെ ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഇൻഡിക്കേറ്റർ നമുക്ക് ഈ ഒരു ഇൻഡിക്കേറ്റർ മാറ്റിയിടണം കേട്ടോ. ലെഫ്റ്റ് സൈഡ് ബാക്കിലത്തെ ഇൻഡിക്കേറ്റർ മാറ്റണം. അതേപോലെ ഫുട്ട് റെസ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, അത് ചേഞ്ച് ചെയ്തിടാനുണ്ട്. സ്റ്റാർട്ടിങ് പ്രോബ്ലം കാണിക്കാനായിട്ട് മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ്. അതിപ്പോൾ നമുക്ക് കാർബറേറ്ററുടെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ പെട്രോൾ കിടന്ന് മെൽറ്റായേക്കുന്ന ഒരു സിറ്റുവേഷനാണ്. മൊത്തത്തിൽ പ്രോബ്ലമാണ്. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഇത് ഈ സ്ലോ ജെറ്റൊക്കെ നോക്കുമ്പോൾ സ്ലോ ജെറ്റൊക്കെ ഫുള്ള് ബ്ലോക്ക് ആയേക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇതിവിടെ നോക്കുമ്പോൾ ജെറ്റിൻ്റെ ഈ സൈഡിൽ നമുക്കൊരു വെള്ള കളറിൽ പൊടി പോലെയൊക്കെ കാണുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞപ്പോൾ പെട്രോളിൽ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് കിട്ടുക. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പഴയ മോഡൽ വണ്ടികൾക്ക് അത് ഒട്ടും ഗുണകരമല്ല. അപ്പോൾ ചോദിക്കും പെട്രോൾ നിലവിൽ നമുക്ക് വേറെ കിട്ടാനില്ല. ഇപ്പം നമുക്ക് ഈ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാനും കാരണം അത് തന്നെയാണ്. കാരണം ഈ എത്തനോൾ മിക്സ് ചെയ്തുള്ള പെട്രോളാണ്, 20% എത്തനോളാണ്. അപ്പോൾ അത് കിടക്കുമ്പോൾ ഈ അലുമിനിയം ബോഡി ഐറ്റംസൊക്കെ ദ്രവിച്ചു, അലുമിനിയം അതേപോലെ തന്നെ ഓയിൽ സീല് റബ്ബർ ഐറ്റംസൊക്കെ ദ്രവിച്ചു പോകാനും അതായത് കേട് വന്നു പോകാനും കാരണമാണ്. അപ്പോൾ അതാണ് മെയിനായിട്ട് ഇതിനകത്ത് ഓവർഫ്ലോ വരാനും ഒരു കാരണം അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതുമ്പോൾ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ കാർബറേറ്റർ നല്ല രീതിയിലൊന്ന് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. അത് ക്ലീൻ ചെയ്യണ ഒരു മെറ്റീരിയലുണ്ട്, അത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. അതിനുശേഷം ഈ സ്ലോ ജെറ്റ് എന്തെങ്കിലും ബ്ലോക്ക് ആയിക്കാണ് ഈ സ്ലോ ജെറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം. അതേപോലെ ഫ്ലോട്ടിൻ്റെ വാൽവ്, ഫ്ലോട്ട് വാൽവിൻ്റെ ഈ ഭാഗം നോക്കുമ്പോഴും നല്ല രീതിയിൽ സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട് ഈ സൈഡിൽ. അപ്പോൾ നമുക്ക് ഫ്ലോട്ട് വാൽവും മാറ്റി സ്ലോ ജെറ്റും മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്തിടാം. അപ്പോഴാണ് നമുക്കൊരു പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുക, പുറമേ നിന്ന് ചെയ്യാൻ പറ്റുക. പക്ഷേ ഈ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് തന്നെയാണ് മെയിനായിട്ടുള്ള റീസൺ കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായിട്ട്, അതായത് E20 petrol എന്ന് പറഞ്ഞാൽ ഈ പെട്രോൾ ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് വരുന്ന നഷ്ടങ്ങളുടെ ഒരു ഡീറ്റെയിൽസ്, അതായത് വരാൻ സാധ്യതയുള്ള കംപ്ലയിൻസുകളുടെ ഡീറ്റെയിൽസ് ഞാൻ അതിനകത്ത് കൊടുത്തേക്കാം. ആ ഡിസ്ക്രിപ്ഷൻ കൃത്യമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കറക്റ്റായിട്ട് മനസ്സിലാവും നമുക്ക് അതിനകത്ത് കേട്ടോ. പിന്നെ എന്താ വെച്ചപ്പോൾ വീണ്ടും പെട്രോൾ ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി പുതിയത് വയ്ക്കാനാണ് പറ്റുള്ളൂ. പക്ഷേ അങ്ങനെ വരുമ്പോഴും ഉപയോഗിക്കാൻ കിട്ടുന്ന പെട്രോൾ ഇത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതും കംപ്ലൈൻറ്റ് വന്നുകൂടായികയൊന്നുമില്ല, കുറച്ച് നാളത്തേക്ക് കുഴപ്പമുണ്ടാവില്ല എന്ന് മാത്രം. അപ്പോൾ നമുക്ക് പരമാവധി ഇപ്പോൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പെട്രോൾ ഓവർഫ്ലോ വരാണെങ്കിൽ അതിനെ പറ്റിയിട്ട് അപ്പം നോക്കാം കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ മാറ്റേണ്ട ടൈമാണ്. ഫുള്ള് പൊടി കയറി ബ്ലോക്ക് ആയേക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കേട്ടോ. എയർ ഫിൽറ്റർ മാറ്റേണ്ട ടൈമാണ്. എയർ ഫിൽറ്ററും അതേപോലെ തന്നെ സ്പാർക്കിൻ്റെ പ്ലഗും കൂടി നമുക്കൊന്ന് മാറ്റി പുതിയത് റീസെറ്റ് ചെയ്യണം. ഈ പ്ലഗും കൂടി മാറ്റി കളയണം കേട്ടോ. അപ്പോഴാണ് അത് കറക്റ്റ് ആവുള്ളൂ. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കുമ്പോൾ ലെവല് താഴെ വളരെ ലെവല് കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒന്നുപോലെ നമുക്ക് ടോപ്പ് ചെയ്യണം, അതല്ലെങ്കിൽ നമുക്കത് മാറ്റി പുതിയത് ഒഴിക്കേണ്ട. അപ്പോൾ 3000 കിലോമീറ്ററൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മാറ്റി പുതിയത് ഒഴിക്കണതാണ് ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് നമുക്ക് എത്രയും ചെയ്യുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്ത് തരാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.